എന്നിട്ടാ?
ഇവി.
പറഞ്ഞോ. നമുക്ക് ഉപ്പിടാം കുറച്ച്. ഓക്കെ, ഉപ്പും പൊടി. ഉപ്പും പൊടി കഴിഞ്ഞു. പാത്രത്തിൽ ചെപ്പിലത്തെ ഉപ്പും പൊടി പൊടി കഴിഞ്ഞു കേട്ടോ. ഞങ്ങളെ ഞങ്ങൾ കുരുമുളക് പൊടി. ബുൾസൈ അങ്ങനെ നൈറ്റ് ഫുഡ് ഞങ്ങളുടെ കേട്ടോ. ബുൾസൈ അങ്ങനെ ഞങ്ങളുടെ സെറ്റായിക്കൊണ്ടിരിക്കുന്നു. ഞാൻ എൻ്റെ മോളും കൂടി ഉണ്ടാ ബുൾസൈ ഉണ്ടാക്കണേ. റേബൽ മോളും ഞാനും കൂടി ഉണ്ട് ബുൾസൈ ഉണ്ടാക്കണേ. ഞങ്ങളെ കാണാല്ലേ? കാണാല്ലേ ഞങ്ങളെ? ഞങ്ങളെ കാണാല്ലേ? ആ, കാണാണ്ടല്ലോ. എന്താ പ്രശ്നം? ഇതേ ബുൾസൈ ഞങ്ങളെ സെറ്റായിക്കൊണ്ടിരിക്കുന്നു. ഡിന്നർ ബുൾസൈ, ഞങ്ങളെ ഡിന്നർ ബുൾസൈ. അനീഷ തോമസ്, റേബലു ഉറങ്ങിയില്ലേന്ന്. റേബലോ ഉറങ്ങിയില്ലേന്ന്. റേബലെ ഉറങ്ങിയില്ലേന്ന്. റേബൽ ഉറങ്ങിയിട്ടില്ല. റേബലാണ് എൻ്റെ വീഡിയോ എടുക്കണ ആള്. ക്യാമറമാൻ, ക്യാമറ ഗേൾ റേബലാണ്. ക്യാമറമാൻ അല്ല, ക്യാമറ ഗേള്, ക്യാമറ ഗേള്. ഞാനിപ്പോ പണി കഴിഞ്ഞ് വന്ന്, ദേ നല്ല മഴയായിരുന്നു. പണി കഴിഞ്ഞ് വന്ന് ദേ കുളി കഴിഞ്ഞു, ദേ ബുൾസൈ അടിക്കാൻ പോണു. അനീഷ മോളെ, നിനക്ക് ഉറങ്ങാറായില്ലേടി? നിനക്ക് ഉറങ്ങി വിടറേ. അപ്പൊ അവൻ ചെക്കനെ അവിടെ ഈശോയേ. സോ അനീഷ, അനുമോളെ, നമ്മുടെ മേജക്കുട്ടൻ എവിടെയാ? മേജക്കുട്ടനെ കാണാനില്ലല്ലോ അനുമോളെ. റാബിൽ ഉറങ്ങാൻ പോയിടി അനു. ഓക്കെ, ബുൾസൈ തിന്നോളൂന്ന്. ബുൾസൈ തിന്നാൻ ഇനി ഉണ്ടാക്കണ, അല്ലാണ്ട് പോയി കളയാനൊന്നല്ല ഉണ്ടാക്കണ. ബുൾസൈ തിന്നാൻ ഇനി ഉണ്ടാക്കണ കേട്ടാ. മേജമോൻ എവിടെയാ? മേജമോൻ, മേജമോൻ എവിടെ? മേജമോൻ ഉറങ്ങിയാ? മേജമോനെ കാണാനില്ലല്ലോ. ഞാൻ ലൈവ് ഇടണം നോക്കിയിരിക്കായിരുന്നു പറയാ. ഉറങ്ങിയ പാവം ചെക്കനെ. നീ വല്ല ഉറക്കുഗുളിക കൊടുത്തിട്ട് ഉറക്കിണ്ടാവൂല അവനെ, പാവം ചെക്കനെ. സോ ഞാനേ പാത്രം എടുക്കട്ടെ, പാത്രം എടുത്തിട്ട് സെറ്റ് ആക്കിയിട്ടാണ്. എന്തിട്ട് സാധനം ഇതാണ് മോനെ. ബുൾസൈ, ബുൾസൈ എന്ന് പറഞ്ഞ പോരാ, ഇതാണ് ബുൾസൈ. അമ്മേ, ചങ്ക് പൊളപ്പൻ ബുൾസൈ. ഇതാണ് കഴിക്കേണ്ട സാധനം. വാവ്, ബുൾസൈ ഉണ്ടാക്കിയത് എന്റെ സുഹൃത്തെ. ബുൾസൈ വൈകുന്നേരം എനിക്ക് തിന്നാൻ തോന്നി, അപ്പൊ ഞാൻ ഉണ്ടാക്കി. ഞാനത് ബുൾസൈ ഉണ്ടാക്കി. എന്തേ നല്ല ബുദ്ധിമുട്ടുണ്ടോ? ബുൾസൈ ആകുമ്പോ കഴിക്കും. ബുൾസൈ പിന്നെ കഴിക്കാനുള്ളതല്ലേ. ഫ്രീ മലയാളം കരോക്കെ എന്താ? Wow wow.
ബുൾസൈ വേണോ ആർക്കേലും? ആർക്കേലും ബുൾസൈ വേണോ? കുരുമുളക് പൊടി ഇട്ടിട്ട് സെറ്റാക്കിയിട്ടുള്ള ബുൾസൈ ഞാൻ കഴിക്കാൻ പോവാ. വാവ്. ഓ, അത് നൈഫ് കൊണ്ടൊന്നും പറ്റില്ല. ഓ, ഇപ്പൊ ഇതിലത്തെ ചാർജ് കഴിയും, ഫോണിലത്തെ ചാർജ് ഇപ്പൊ കഴിയും. ഓ ഓ ഓ, എന്തൊരു ബുൾസൈ! ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല, ബുൾസൈ കിടിലം ബുൾസൈയാണ്. വാവ്, എന്തൊരു ടേസ്റ്റ്! റാബില് ബുൾസൈ വേണ്ടേ? ആ, എനിക്കിപ്പോ എന്താവോ ലൈവ് ഇടാൻ ഭയങ്കരമായിട്ട് ആഗ്രഹം. അതാണ് ഞാൻ ലൈവ് ഇടണം. ലൈവ് ഇടാൻ ഭയ എപ്പോഴും ലൈവിനോടൊരു ഇൻട്രസ്റ്റ്, ഇഷ്ടം തോന്നി എനിക്കിപ്പോ. അനു ഉറങ്ങിയടി നീ? ഇവിടെയുള്ളവരിവിടെ ഉറങ്ങാൻ പോയി. ഇതാരെ മെസ്സേജ് അയക്കുന്ന എന്റെ ഇടയോടെ? ഓ, കുരുമുളക് പൊടി ഇട്ടിട്ടാണ് ബുൾസൈ അങ്ങോട്ട് സെറ്റാക്കി നിർത്തിയിട്ട്. എന്നിട്ട് ബുൾസൈ. ഇന്ന് ഞാൻ എൻ്റെ വീഡിയോ 8 മണിക്ക് പബ്ലിഷ് ആയിട്ടല്ലോ. ആരെങ്കിലും വാച്ച് ചെയ്തോ? മീൻ കട്ട് ചെയ്യുന്ന വീഡിയോ, നെക്ടർ കട്ട് ചെയ്യുന്ന വീഡിയോ പബ്ലിഷ് ആയിട്ടല്ലോ. വാച്ച് ചെയ്യാത്തതുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് കയറി നോക്കട്ടോ. 8 മണിക്ക് പബ്ലിഷ് ചെയ്യേണ്ട വീഡിയോ. ആ ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയില്ല, ബുൾസൈ എന്ന് പറഞ്ഞാൽ ഇത്ര ടേസ്റ്റ് ഉണ്ടെന്ന് ഞാൻ എപ്പോഴും മനസ്സിലാവണം. കിടിലം ബുൾസൈ, എന്തൊരു ടേസ്റ്റ്. പാത്രം കാണണം, പാത്രം വെടപ്പായി, ക്ലീനായി പാത്രം. ഒരു പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ. എന്തൊട്ടാ സാധനം. ആർക്കൊന്നും പറയാല്ലേ, എല്ലാവരും മിണ്ടാണ്ടിരിക്കുക, ആർക്കും മെസ്സേജ് ചെയ്യാനൊന്നുമില്ലേ.
അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ് കേട്ടാ. Good night, sweet dreams. അപ്പോൾ നാളെ കാലത്ത് വീഡിയോകൾ കാണാം, ലൈവ് കാണാം, എല്ലാം കാണാം. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോയ്ക്കും ലൈവിന് വേണ്ടി വെയിറ്റ് ചെയ്യാട്ടാ. Okay, bye.